തീവ്രവാദി ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ തിരിച്ചടിക്ക് ഒരുങ്ങുന്നുവെന്ന വാർത്ത പാകിസ്ഥാനെ വളരെ അധികം അസ്വസ്ഥരാക്കുന്നുണ്ട്. ലോകരാജ്യങ്ങളിൽ നിന്ന് കാര്യമായ അനുകൂല സമീപനം ഉണ്ടാകാത്തതും ഇന്ത്യ ആക്രമണത്തിന് തയ്യാറാകുന്നുവെന്ന വാർത്തകൾ വരുന്നതുമാണ് പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നത്. പ്രത്യക്ഷമായി ചൈന മാത്രമാണ് പാക് അനുകൂല സമീപനം എടുത്തിട്ടുള്ളത്. അവർ പോലും വിഷയം രമ്യമായി പരിഗണിക്കണമെന്ന ആവശ്യം മാത്രമാണ് ഉന്നയിക്കുന്നത്. സൈനികപരമായി പാകിസ്ഥാനെ സഹായിക്കുമെന്ന ഉറപ്പ് പോലും പരസ്യമായി പാകിസ്ഥാന് നൽകിയിട്ടില്ല. തുർക്കിയിൽ നിന്നുള്ള വ്യോമസേന വിമാനം പാകിസ്ഥാനിലേക്ക് ആയുധങ്ങളുമായി എത്തിയെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. എന്നാൽ ഇന്ധനം നിറയ്ക്കുന്നതിനായിട്ടാണ് തങ്ങളുടെ വിമാനങ്ങൾ പാകിസ്ഥാനിൽ ഇറങ്ങിയതെന്നാണ് തുർക്കി പറയുന്നത്. സാമ്പത്തികമായി അത്ര മികച്ച അവസ്ഥയിലല്ല തുർക്കി. ഗ്രീസ് അടക്കമുള്ള രാജ്യങ്ങൾക്ക് തുർക്കിക്ക് എതിരാണ് താനും. അതിനാൽ തന്നെ പാകിസ്ഥാന്റെ രക്ഷയ്ക്ക് അവർ തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് ശേഷം ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാണ്. ഇറാനോ ഖത്തറോ പോലും പാക് അനുകൂല പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ലെന്നും ശ്രദ്ധേയമാണ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുമ്പോൾ ഈ രാജ്യങ്ങൾ നിശബ്ദത പാലിക്കാനാണ് സാധ്യത. വലിയ പിന്തുണ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് പാകിസ്ഥാന് പോലും പ്രതീക്ഷയില്ല. സൗദി അറേബ്യയിൽ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനിലേക്ക് അധികാരമെത്തിയ ശേഷം പാകിസ്ഥാനോട് അത്ര അടുപ്പം കാണിക്കാറില്ല. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമ്പോഴും പാകിസ്ഥാനെ ഒരടി അകലെ നിർത്താനാണ് പലപ്പോഴും മുഹമ്മദ് ബിൻ സൽമാൻ ശ്രമിക്കുന്നത്. മുമ്പ് വലിയ തോതിൽ സാമ്പത്തിക സഹായം ഇസ്ലാമാബാദിന് നൽകാൻ സൗദി ഭരണാധികാരികൾ തയ്യാറായിരുന്നു. എന്നാൽ ഇപ്പോഴതും ഏറെക്കുറെ നിലച്ച മട്ടാണ്. അടുത്തത് പാകിസ്ഥാൻ നേരിടുന്ന പ്രശ്നം മൂന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ ബലൂചിസ്ഥാനാണ്. പാകിസ്ഥാനിൽ നിന്ന് വേർപിരിഞ്ഞ് സ്വതന്ത്ര രാഷ്ട്രമാകാൻ ആയുധമെടുത്ത ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കിട്ടിയ അവസരം മുതലാക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പാക് സൈന്യത്തിന് നേരെ മേഖലയിൽ നിരന്തര ആക്രമണങ്ങളാണ് ഇവർ നടത്തിയത്. 10 പാക് സൈനികരും ഒരു ISI ഏജന്റും കഴിഞ്ഞ ദിവസങ്ങളിൽ ബലൂചിസ്ഥാൻ പോരാളികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾ ഈ സായുധ സംഘത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യ പാക് സംഘർഷമില്ലാതിരുന്ന സമയത്ത് പോലും പാക് സൈന്യത്തിന് വലിയ തലവേദനയായിരുന്നു ഈ സംഘം. ഇപ്പോൾ പാക് സൈന്യത്തിൻ്റെ ശ്രദ്ധ ഇന്ത്യൻ അതിർത്തിയിലേക്ക് മാറുമ്പോൾ കിട്ടിയ അവസരം ബലൂചിസ്ഥാൻ ഉപയോഗിക്കുമെന്ന് ഉറപ്പാണ്. കർഷകരും കലിപ്പിലാണ്. അതായത് ഇന്ത്യയുടെ നദീജല പ്രഹരത്തിൽ പാകിസ്ഥാൻ വലിയ പ്രശ്നത്തിലാണ്. സിന്ധു നദിയിൽ നിന്നുള്ള ജലമാണ് പാകിസ്ഥാനിലെ കാർഷിക ആവശ്യങ്ങളുടെ 80% നിവർത്തിക്കുന്നത്. ഈ ജലലഭ്യത ഏതാണ്ട് ഇല്ലാതായതോടെ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിലെ കർഷകർ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഇന്ത്യക്കെതിരെയാകും പ്രതിഷേധമെങ്കിലും ഇത് തങ്ങൾക്കെതിരെ തിരിയുമെന്ന് പാക് സർക്കാർ ഭയമുണ്ട്. വിലത്തകർച്ചയും വരൾച്ചയും മൂലം കഷ്ടപ്പെടുന്ന കർഷകർക്കിടയിൽ ഇപ്പോൾ തന്നെ പാക് സർക്കാരിനെതിരെ വലിയ രോഷമുണ്ട്. വെള്ളം കൂടി നിൽക്കുന്നതോടെ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉടലെടുത്തേക്കും. ഇന്ത്യൻ ഭീഷണിയും സ്വന്തം ജനങ്ങളിൽ നിന്നുള്ള എതിർപ്പുമെല്ലാം ചേരുമ്പോൾ പാക് സർക്കാർ ഇതിനെ എങ്ങനെ അതിജീവിക്കുമെന്ന് കണ്ടറിയണം. താലിബാനും എതിർപ്പാളയത്തിലാണ്. അതായത് പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള നയതന്ത്ര സംഘം കാബൂളിലെത്തി താലിബാൻ നേതൃത്വത്തെ കണ്ടിരുന്നു. അടുത്ത കാലത്ത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ കടുത്ത ഭിന്നതയിലാണുള്ളത്. അതിർത്തി കടന്ന് പാകിസ്ഥാനെ ആക്രമിക്കാൻ പോലും താലിബാൻ തയ്യാറായി. അയൽപക്കത്ത് ബംഗ്ലാദേശും ചൈനയും മാത്രമാണ് അല്പമെങ്കിലും പാകിസ്ഥാന് ഇപ്പോൾ അനുകൂല സമീപനം കൈക്കൊള്ളുന്നുള്ളൂ. ബംഗ്ലാദേശ് സാമ്പത്തിക പ്രശ്നത്തിലും ചൈന താരിഫ് കുരുക്കിലും പെട്ടതിനാൽ ഇവർ എത്രത്തോളം പാകിസ്ഥാനെ സഹായിക്കുമെന്ന് നമുക്ക് കണ്ടറിയണം.